ഇത് ഓർമ്മയുണ്ടോ അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദേ അവരെ അവരൊന്നും ഓർമ്മയില്ല ദേ ആ ആളെ മനസ്സിലായോ പിന്നെ എന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ അജ്മൽക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ അല്ല ഒന്നുകൂടെ ശ്രമിക്കേ ഇതാണ് ബിനുവിന്റെ ശരിക്കും വീട് ബിനു ജനിച്ചു വളർന്ന സ്ഥലം ഇവരൊക്കെ ആരാന്ന് ഓർമ്മയുണ്ടോ അപ്പം ഓർമ്മ വരുന്നുണ്ട് കണ്ടുകണോ അച്ഛന്റെ പേരെന്താ ദാസ് ലക്ഷ്മി അമ്മ പിന്നീൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ എവിടെ അച്ഛനും അമ്മയും പുറത്തുണ്ട് സാർ ആണോ അവരൊന്നോ ഓക്കെ സാർ എന്നാൽ പറഞ്ഞാൽ നിങ്ങൾ കണ്ണി എവിടെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു സാർ ആണോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് ആ ആ എവിടെ ഒന്ന് ടോയ്ലറ്റ് പോയിട്ട് ഓക്കെ സാർ ഏ അവർ ഈ ടോയ്ലറ്റിലുണ്ട് സോറി കേട്ടോ ജെൻസിൻ്റെയാണെന്ന് വിചാരിച്ചു ഏ ജെൻസ് ആണല്ലോ അല്ല ഒരു വേണ്ട വേണ്ട സമയം എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിയോ ഞാൻ പറഞ്ഞു തോന്നിരിക്കും വേണ്ട ഇയാളും ഉണ്ട് ഇതെന്താ ഓത്രയഴിക്കാ

സംസാരിക്കാം ഞാൻ പ്രോഗ്രസ് ഉണ്ടെങ്കിലും ആ എന്നെ അറിയിക്കണം മനസ്സിലായോ നിങ്ങൾ ുംറിയിക്കണം ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് മനസ്സിലായില്ല നിങ്ങൾക്ക് ഒരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണല്ലേ ആരെ എന്നാ പറയാ പേരെന്താ സാരില്ല നമുക്ക് വേറെ രണ്ടൂന്ന് ഫോട്ടോസ് നോക്കാം നോക്കാം ഒരു സന്തോഷ വാർത്തയുണ്ട് ഇയാളറിയാ നോക്കി ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട് ഇയാളിപ്പുണ്ട് ഇയാള് വിദേശത്ത് എവിടെയാണ് കൃത്യമായിട്ട് അറിയില്ല ഓ ഐ എന്തായാലും ഇറ്റ്സ് എ ബെറ്റർ സൈൻ ബിനു അവന്റെ സൂചനയാണ് സന്തോഷായില്ലേ ഇതല്ലാതെ വേറെ ഓർത്തെടുത്ത് ഒന്നും പറഞ്ഞില്ല അമ്മ നിങ്ങൾ എല്ലാരും വേണമെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോ എനിക്ക് എന്തായാലും എനിക്കെന്തായാലും മൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ എല്ലാരും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാൻ സഞ്ജുവിനെ അയക്കാം ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനെന്ന ഹോസ്പിറ്റലിൽ വരെ പോയിട്ടേ ശരി രൂപേഷ് ഡോക്ടർ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ വന്നു എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് സമാധാനമായല്ലോ ഏ എന്തല്ലാരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്ന് പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളു പ്രശ്നമുണ്ട് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ ബിനിചേനെ ശരിക്കും ഡോക്ടർ കരയോ പിന്നെ അതാണ് അങ്ങനെ വെച്ച ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ എൻ്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസന്റ് ബിനുനെന്താ പറയുന്നത് ഈ ബിനിചേനെ എങ്ങനെ എക്സ്ട്രാ ഡീസന്റ് ആയെന്ന് ഡോക്ടർ കരയോ എന്താണ് എന്താണ് പറ പറ ഹേ കാര്യം തരൂ ഡ്യൂട്ടി വെച്ചേക്കുന്നെ റാണയാന നിനക്ക് കോംപ്ലൈൻ്റ് നടക്ക തരണാ അത്ര ക്യാഷപ്പാ ഉം തിരിക്കോ കൊത്തുന്നില്ലല്ലോ തീപ്പെട്ടി എവിടെ നീ അതൊരു കാര്യം ചെയ്തേ അടുത്ത് തീപ്പെട്ടി എവിടെയെന്ന് ചോദിച്ചത് ഉം കൊണ്ടുവരാം

അല്ല ൂടി ഇനി ഉപയോഗിക്കാനുള്ളതല്ലേ ഞാൻ ഇത്ര നാളീ മുറി ഉപയോഗിച്ച പോലെ നീ പൊന്നുപോലെയും നോക്കണേ എടാ അച്ഛനെ ഇട്ടിരുന്നെങ്കി മാൻ ചെല്ലി എടാ ചെല്ലടാ പോ